ഏനാമാക്കൽ റെഗുലേറ്ററിന് സമീപം ഫേസ് കനാലിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാനുള്ള വളയം കെട്ടിന്റെ നിർമ്മാണം വൈകിയതോടെ കൃഷിയിടത്തിലേക്ക് ഉപ്പുവെള്ളം കയറി തുടങ്ങി. വേലിയേറ്റ സമയത്താണ് ഉപ്പുവെള്ളം കയറുന്നത്. വെങ്കിടങ്ങ് മുല്ലശ്ശേരി മേഖലയിലെ തെക്കേ കോഞ്ചിറ, വടക്കേ കോഞ്ചിറ, പടിഞ്ഞാറേ കരിമ്പാടം, പൊണ്ണമുത, ഏലമുത, കിഴക്കേ കരിമ്പാടം, മധുക്കര തെക്ക് വടക്ക് കോൾ പടവുകൾ, അടാട്ട് മേഖല എന്നിവിടങ്ങളിലേക്കാണ് ഉപ്പുവെള്ളം കയറുന്നത്. ഭൂരിഭാഗം പടവുകളിലും കൃഷി നാൽപ്പത് ദിവസത്തോളം പിന്നിട്ടു. തെക്കേ കോഞ്ചിറ പടവിൽ കൊയ്ത്തിന് സമയമായി. ഈ സാഹചര്യത്തിലാണ് കർഷകരെ വെട്ടിലാക്കി ഉപ്പുവെള്ളം കയറുന്നത്. പതിനായിരം ഏക്കറോളം നെൽകൃഷിയെയാണ് ഉപ്പുവെള്ളം ബാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷം വെങ്കിടങ്ങ് മുല്ലശ്ശേരി പഞ്ചായത്തിൽ മാത്രം പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് കോടിയുടെ ഉൽപാദന നഷ്ടം കർഷകർക്കുണ്ടായി. വേലിയേറ്റത്തിൽ ചോർച്ചയുള്ള ഏനാമാക്കൽ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ വഴിയാണ് ഉപ്പുവെള്ളം ഫേസ് കനാലിൽ എത്തുന്നത്. ഇവിടെ നിന്ന് ചെമ്മീൻചാൽ വഴിയാണ് ഉപ്പുവെള്ളം കോൾ മേഖലയിലേക്ക് എത്തുന്നത്. സാധാരണ ഡിസംബർ ഇരുപത്തഞ്ചിനകം വളയം കെട്ടിന്റെ പണി പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ ഇത്തവണ വൈകിയാണ് പണികൾ തുടങ്ങിയത്. പണികൾ വേഗത്തിലാക്കണമെന്ന് എല്ലാ വർഷവും കർഷകർ ആവശ്യപ്പെടാറുണ്ട്. എങ്കിലും എല്ലാ വർഷവും ഇതേ അവസ്ഥയാണെന്ന് കർഷകർ പറഞ്ഞു. ഏനാമാക്കലിൽ വളയം കെട്ടിനായി കുറ്റിയടിക്കൽ ജോലികൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇനി പനമ്പ് കൊണ്ട് കെട്ടിയുണ്ടാക്കി മണ്ണ് നിറച്ച് വളയം ബണ്ട് ബലപ്പെടുത്തണം. ഇതിന് ഇനിയും സമയമെടുക്കും. അപ്പോഴേക്കും ഉപ്പുവെള്ളം കൃഷിയിടത്തിലേക്ക് കൂടുതലായി വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.